ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ പലർക്കും കഴിക്കാൻ പേടിയാണ്. കാരണം കൊളസ്ട്രോൾ ഉണ്ടാകുമോ അല്ലെങ്കിൽ വണ്ണം കൂടുമോ എന്നുള്ള പേടി എല്ലാവർക്കും ഉണ്ടല്ലോ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നല്ലതുപോലെ എണ്ണയും നെയ്യും ഒക്കെ ചേർത്താണല്ലോ ബിരിയാണി ഉണ്ടാക്കുന്നത്. അതിനൊരു പ്രതിവിധിയാണ് ഈ ബിരിയാണി. ഒരു തുള്ളി എണ്ണയോ നെയ്യോ ചേർക്കാത്ത ഒരു കിടിലൻ ചിക്കൻ ബിരിയാണി. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതൊരു പുതുമയുള്ള ബിരിയാണിയല്ലേ? തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്തൊരു പുതുമയുണ്ട്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് രണ്ടര കപ്പ് ബസ്മതി അരിയാണ് എടുത്തിരിക്കുന്നത്, നീളമുള്ള അരി. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിനാണ് രണ്ടര കപ്പ് എടുത്തിരിക്കുന്നത്. മൂന്നാല് പ്രാവശ്യം കഴുകി ഇരുപത് മിനിറ്റ് കുതിർത്ത് വെക്കണം. കുറച്ച് കാഷ്യൂനട്ട്, രണ്ട് ബേ ലീഫ്, ഒരു ടീസ്പൂൺ കുരുമുളക്, ആറ് ഏലക്ക, ഏഴ് ഗ്രാമ്പു, ഒരു തക്കോലം, കുറച്ച് കറുവപ്പട്ട, കുറച്ച് മല്ലിയിലയും പുതിനയിലയും. ഇത് ഒരു ചിക്കൻ മുഴുവൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ബിരിയാണി കഷ്ണമായിട്ട് വലുതായിട്ട് മുറിച്ച് കഴുകി വെച്ചിരിക്കുന്നത്. ഒരു ചെറിയ സവാളയുടെ പകുതി, ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, അതുപോലെ ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. ഇത് ചെറുതൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത്ര എടുത്തത്. വലുതാണ് ഇതിനനുസരിച്ച് കുറച്ചെടുക്കുക. ഒരു വലിയ കഷ്ണം ഇഞ്ചി, അഞ്ച് പച്ചമുളക്, ഒരു ചെറിയ ബേ ലീഫ്, രണ്ട് തക്കാളിപ്പഴം, മല്ലിയില, പുതിനയില, അത് കുറേശ്ശെ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത് ഒന്നര ടീസ്പൂൺ ഗരം മസാല, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഞാൻ അരയ്ക്കാനായതുകൊണ്ട് കുരുമുളകായിട്ടാണ് എടുത്തിരിക്കുന്നത്, ഇല്ലെങ്കിൽ പൊടി എടുത്താൽ മതി. ഇത് ഒരു ടേബിൾ സ്പൂൺ കുരുമുളകുണ്ട്. കുറച്ച് കാഷ്യൂനട്ട്, ഒരു കാൽ കപ്പ് തൈര്, അധികം പുളിയില്ലാത്ത തൈര്. ഇനി ഇതിന് ഇതിനൊരു അരപ്പുണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് സവാള, ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. തക്കാളിപ്പഴം, കുറച്ച് മല്ലിയില, അതുപോലെ കുറച്ച് പുതിനയില, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലയുടെ പകുതി ഇപ്പം ഇടുന്നുള്ളൂ, പകുതി നമുക്ക് അവസാനം ചേർക്കാം. കുരുമുളക്, മുളക് പൊടി, കാഷ്യൂനട്ട്, ഈ തൈരൊഴിച്ച് നമുക്ക് അരച്ചെടുക്കാം.
അരപ്പ് നല്ല പേസ്റ്റായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഈ ചിക്കനിലേക്ക് ചേർത്തൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇതിലേക്ക് ചിക്കൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇതെല്ലാം കൂടെ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മി വെക്കണം. ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. പത്ത് മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. അതിനൊരു കുക്കറിലേക്ക് ഇടാം. ഇത് കഴുകി ഒരു അര ഗ്ലാസ് വെള്ളം, അര കപ്പില്ല, അര കപ്പിൽ താഴെയുള്ളത്. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ബേ ലീഫും കുറച്ച് ഗരം മസാലയും കൂടെ ചേർക്കണം. ഇത് മാറ്റി വെച്ചിരിക്കുകയാണ്, ചോറിന് വേണ്ടി ഇടാനുള്ളതാണ്. ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കണം, കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം. ഇത് മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ. ചിക്കൻ രണ്ട് വിസിൽ കേട്ട് കഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാം. ഇത് വറ്റിച്ചെടുക്കാനായതുകൊണ്ട് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് അഞ്ച് കപ്പ് വെള്ളമാണ് വേണ്ടിയത്. രണ്ടര കപ്പ് അരി എടുത്തപ്പം അഞ്ച് കപ്പ് വെള്ളം. അതിലേക്ക് ഓൾ സ്പൈസസ് ഒക്കെ ചേർക്കാം. ബേ ലീഫ്, ഏലക്ക, ഗ്രാമ്പു, തക്കോലം, കുരുമുളക്, പട്ട, കാഷ്യൂനട്ട്, കുറച്ച് മല്ലിയിലയും പുതിനയിലയും. ഈ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഉപ്പ് ചേർക്കാം. ഞാനിതിനകത്ത് കല്ലുപ്പാണ് ചേർക്കുന്നത്. അടച്ച് വെക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കണം. ഇത് പാകത്തിന് ഉപ്പ് മതി, വെള്ളം ഊറ്റിയെടുക്കാനുള്ളതല്ല, ചോറിന് ആവശ്യത്തിനുള്ള ഉപ്പ് മതി. ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. എൺപത്തഞ്ച് ശതമാനം വേവിച്ച, മുക്കാൽ വേവ് കഴിഞ്ഞിട്ടുള്ള വേവ്, മുഴുവൻ വേകണ്ട, നമുക്കൊന്ന് ദമ്മിടാനുള്ളതാണ്. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് നോക്കാം. ഞാൻ മൂന്നാല് പ്രാവശ്യം ഒന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുത്തിരുന്നതാണ്. ചോറ് വെന്തോന്ന് നോക്കാം. ഈ മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം.
ഇനി നമുക്ക് ചോറും ചിക്കനും എല്ലാം കൂടെ ഒന്ന് ദം ചെയ്തെടുക്കണം. അതിന് ചിക്കൻ നന്നായിട്ട് വെന്തിരിക്കുന്നതാണ്, അതുകൊണ്ട് അധികം വെള്ളമൊന്നുമില്ല. ഇത് ആദ്യമേ ഈ പാത്രത്തിലേക്ക് ഇടാം. എണ്ണയോ നെയ്യോ ഒന്നും നമ്മൾ ഇതിൻ്റെ അടിയിൽ ഒഴിക്കുന്നില്ല. ഇത് നന്നായിട്ടൊന്ന് നിരത്തിയിടണം. അതിലേക്ക് വെന്ത ചോറ് ചേർക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മാറ്റി വെച്ചിരുന്ന ഗരം മസാലയുണ്ടല്ലോ, അത് ചേർക്കാം. ചോറ് ഒന്ന് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കാം. അല്പം മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഞാനൊരു പഴയ ദോശക്കല്ലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ദോശക്കല്ല് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിൻ്റെ പുറത്തോട്ട് നമ്മുടെ ബിരിയാണി ചെമ്പ് വെക്കാം. ഇതിനൊരു വെയിറ്റും കൂടെ വെച്ച് കൊടുക്കണം. ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ചൂടാക്കണം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതൊന്ന് നോക്കാം. നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്, ചൂടായി. ഒരു തുള്ളി എണ്ണയോ ഓയിലോ ചേർക്കാതെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത് നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡിയായി. ഇനി ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതെല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ ബിരിയാണിയാണ്. എണ്ണയോ ഓയിലോ ഒന്നും ചേർത്തിട്ടില്ല. ധൈര്യമായിട്ട് നിങ്ങളിതുണ്ടാക്കി കഴിക്കണം. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.